കുറ്റം പറയുന്നവരെ കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് കുറ്റം പറയുന്ന സ്വഭാവമുണ്ടോ? സൂക്ഷിക്കാൻ, ശ്രദ്ധിക്കാൻ ചില കാര്യങ്ങൾ. ചങ്ങമ്പുഴ കവി പാടി, കമ്പുകൊണ്ട് മുറിഞ്ഞിടിലത് പൊറുത്തിടും, കമ്പുകൾ കണ്ടിച്ചിടിൽ പാദപം പിന്നെയും കിളിർത്തിടും, കാട്ടുതീ വെന്തിടിൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാ വാക്കാമായുധം പ്രയോഗിച്ചിടിൽ കർണങ്ങൾക്കകം പുക്കു പുണ്ണായിടിൽ പൊറുക്കുകില്ലൊട്ട് നാൾ കഴിഞ്ഞാലും. അല്ലേ? പറയുന്നവനും ഒന്നും കിട്ടാൻ പോകുന്നില്ല, കേൾക്കുന്നവൻ്റെ കർണങ്ങൾക്കകം പുക്ക് പുണ്ണായില്ല. അപ്പൊ കമ്പ് കൊണ്ട് മുറിഞ്ഞാൽ അത് പൊറുക്കും, കാട്ടുതീ കൊണ്ട് വെന്തു പോയാലും വനം പിന്നെയും കിളിർത്തിടും, കമ്പുകൾ കണ്ടിച്ചിടിൽ പാദപം മരം പിന്നെയും കിളിർത്തിടും. പക്ഷേ കേൾക്കാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞ പറഞ്ഞവനും പറയുന്നവനും കുഴപ്പമാണ്, കേൾക്കുന്നവൻ അതിനേക്കാൾ ദുസ്സഹമാണ്. അതുകൊണ്ട് പറയാതിരിക്കുന്നതല്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനിടയാക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഏഹ് കുറ്റം പറയുന്നവർക്കുണ്ടാവുന്ന സംഭവിക്കുന്ന മൂന്ന് അപകടങ്ങളെക്കുറിച്ച് കൂടെ ഈ കൂട്ടത്തിൽ പങ്കുവെക്കുകയാണ്. അവരുടെ ബ്രെയിനിലെ ഹിപ്പോ കാമ്പസ് ചുരുങ്ങുന്നത് മൂലം അതാണ് അവരുടെ ഓർമ്മകളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഓർമ്മകളെ ബാധിക്കും. ഒന്നാമത്തെ കാര്യം ഇതാണ്, ഹിപ്പോ കാമ്പസ് ചുരുങ്ങുന്നത് നിമിത്തം അത് ഓർമ്മകളെ ബാധിക്കും. രണ്ടാമത്തെ കാര്യമാണ് ആങ്സൈറ്റിയും ഡിപ്രഷനും കൂടും. ഡിപ്രഷൻ ഉണ്ടോ, ആങ്സൈറ്റി ഉണ്ടോ? ഈ കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം, കുറ്റം പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കുക. കോർട്ടിസോൺ ഹോർമോൺ അനിയന്ത്രിതമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ വരുമ്പോൾ ഇത് റിലീസ് ചെയ്യുമ്പോൾ ബ്രെയിനിൽ ഫ്രൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡ് ഓണാകും. ഈ ഇത് കോർട്ടിസോൺ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഫ്രൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡ് ഓണാകും. ഒന്നുകിൽ രക്ഷപ്പെടണം, അല്ലെങ്കിൽ അതിനെ എതിർക്കണം. ഇതുമൂലം ആങ്സൈറ്റിയും ഡിപ്രഷനും ഉണ്ടാകും. മനസ്സിലായ? രണ്ട് കാര്യങ്ങളും ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടോ, അതിന് പിന്നിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തുക, ഉണ്ടാകാതിരിക്കാനും നോക്കുക. ആങ്സൈറ്റിയും ഡിപ്രഷനും. മൂന്നാമത്തെ കാര്യം ഇതാണ്, അവരറിയാതെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും. നെഗറ്റീവ് ന്യൂറൽ പാത്ത് ഓണായിരിക്കും. ആരടാ? കുറ്റം പറയുന്നവൻ്റെ. കേൾക്കുന്നവൻ്റെ കാര്യമേ പോയി. അതുകൊണ്ട് കേൾക്കാനും നിൽക്കല്ലേ, പറയാനും നിൽക്കല്ലേ. നെഗറ്റീവ് ന്യൂറൽ പാത്ത് ഓണാകുന്നത് കൊണ്ട് പിന്നീട് ഇവരറിയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാണുന്നവർ കേൾക്കണവർ ഓടി രക്ഷപ്പെടുക, അയ്യോടാ അതേ വന്നണ്ടടാന്ന് പറയും. ഇത് എത്ര പ്രാവശ്യം കേട്ടതാണ്, എത്ര പ്രാവശ്യം പറഞ്ഞതാണെന്ന് പറയും. അതാണ് കാരണം നെഗറ്റീവ് ന്യൂറൽ പാത്ത് പാത്വേ ഓണാകും. വേ എന്ന് പറഞ്ഞാൽ എന്താ, വഴി അല്ലേ? അത് ഓണാ. നമ്മുടെ തലച്ചോറെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പഠിച്ചു തീരാത്ത പിടികിട്ടാത്ത ഒരു മേഖല. പതിനായിരം കോടി ന്യൂറോൺസ് ആണ് അതിലുള്ളത്. ഒത്തിരി ഹോർമോൺ പ്രവർത്തനങ്ങൾ, ഇപ്പം ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോക്സിൻ, എൻഡോർഫിൻ, ഇങ്ങനെ പലതരം ഹോർമോണുകളുണ്ട്. ഇപ്പം എൻഡോർഫിനാണ് രോഗപ്രതിരോധ ശക്തി. ഡോപ്പമിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് ഡിപ്രഷനും ആങ്സൈറ്റിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക.
ഇത് ഇവരറിയാതെ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓർമ്മയെ ബാധിക്കും, പിന്നെ ആങ്സൈറ്റിയും ഡിപ്രഷനും കൂടും, അതിൻ്റെ കാരണങ്ങളും പറഞ്ഞു തന്നു. പിന്നെ പൈലറ്റ് മോഡിലായി, ഓട്ടോ പൈലറ്റ് മോഡിലായിത്തീരും. അതായത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഏ പക്ഷേ മറ്റുള്ളവർ ഓടി രക്ഷപ്പെടും, അല്ലെങ്കിൽ ചെളി വാരി എറിയുമ്പോൾ നമ്മളും മോശമാകും, മറ്റുള്ളവരും മോശമാകും. ഇത് തന്നെയാണ് കുറ്റം പറയുമ്പോൾ. അതുകൊണ്ട് ആർക്കും ഒരു ഉപകാരമില്ലാത്ത കുറ്റം പറച്ചിൽ കേൾക്കാതിരിക്കാം. കുറ്റം കണ്ടുപിടിക്കാൻ പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് കർണങ്ങൾക്കകം പുക്ക് പൊണ്ണായിടിൽ പൊറുക്കുകില്ലൊട്ട് നാൾ കഴിഞ്ഞാലും ചങ്ങമ്പുഴ is correct. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ സ്വഭാവങ്ങളുണ്ടെങ്കിൽ മാറ്റുക, അങ്ങനെയുള്ളവരിൽ നിന്ന് പിടികൊടുക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഡിപ്രഷൻ ഡിപ്രഷൻ ആങ്സൈറ്റി ആങ്സൈറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒന്നിലും നന്മ കാണാൻ പറ്റുന്നില്ല, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം തിന്മ മാത്രം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ, എല്ലാം കുറ്റമായിട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ ഓട്ടോ പൈലറ്റ് മോഡിൽ എന്ത് മരുന്ന് കഴിച്ചാലും ഏത് കൗൺസിലിങ് ചെയ്താലും സ്വയം തിരുത്താനും മാറ്റാനും തയ്യാറാകാതെ ഇതിൽ നിന്നൊന്നും രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉള്ളിൽ നിറക്കുക, നല്ല ഹോബികളിൽ ഏർപ്പെടുക, സ്പിരിച്വലായിട്ടുള്ള ആത്മീയമായ കാര്യങ്ങളെല്ലാം ഇതിനൊത്തിരി സഹായിക്കും. രണ്ട് വഞ്ചിയിലും കൂടി കാല് വെച്ച് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.